ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയ്ക്കടുത്തുള്ള ആലന്തുരുത്തിയിലാണ്. അവിടെ വലിയൊരു മൂർഖനെ കണ്ടെത്തി. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം. എവിടാ കണ്ട? അയ്യോ, ഭയങ്കര വലയാ. ആണോ? എന്തേ കാണോ? എവിടെ?
എല്ലാരും ഓടിക്കോളാം ഇവിടുന്ന്.
മാറിയിരിക്കാൻ.
ഞാൻ ആദ്യം കണ്ടത് അന്നേരം ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമായിരുന്നു.
ആ. ഉം.
വരുന്ന ഉടനെ അങ്ങോട്ട് ഇഴഞ്ഞു പോകുന്ന കണ്ടു.
ഉം.
കണ്ട ഉടനെ നോക്കിയപ്പോൾ എന്ന് വെച്ചു.
പറയുന്നത്
ഉം.
അപ്പം ഞാൻ പിന്നെ ഉടനെ അന്നേരം ഉണ്ടല്ലോ പിന്നെ ഇങ്ങോട്ട് അങ്ങ് ഇഴഞ്ഞ് ഞങ്ങളുടെ ആ ഗേറ്റിൻ്റെ അവിടോട്ട് അങ്ങ് കയറിപ്പോയി.
നമ്മളവിടെ ഇങ്ങോട്ട് ചീറ്റി വരുന്നെന്ന് പറഞ്ഞു.
ഉം.
ആ പിന്നെ ഇന്നലെ ഇന്ന് കണ്ടു.
പിന്നെ ഞങ്ങൾ വിറകെടുക്കാൻ വന്നതാ.
പിന്നെ വരെ ആ വെള്ളിയാഴ്ച തുടങ്ങി കാണുന്നതാ.
ഇന്നലെ കണ്ടോ? അതല്ലേ?
ആ ആ
ആ.
ഇവരാ
അതാ.
ഇവർ രണ്ടുപേരും കൂടെ
ആ.
ഞങ്ങൾ വിറകെടുക്കുമായിരുന്നു. അപ്പോഴാ
അവിടെ ഞാനും അമ്മയും കൂടെ അവിടെ നിൽക്കുമായിരുന്നു.
ഉം.
അപ്പോഴത്തേക്കിനാണെങ്കിൽ ഈ ആ പാമ്പ് അവിടം വരെ വന്ന് അതിനകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോ കുറെ നേരം ഞാൻ അങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു, പാമ്പ് വരുന്നത് നോക്കിയിട്ട്. ഒത്തിരി നേരം കഴിഞ്ഞ് നോക്കുമ്പോ ഇവിടെ വന്ന് അമ്മയും അമ്മച്ചിയും കൂടെ ഇവിടെ നിൽക്കുവാ. ഇവരുടെ നേരെ നിൽക്കുവാ. ഇവരൊട്ട് കണ്ടുമില്ല. അത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അമ്മയാണ്ട് ആ, പാമ്പ് പാമ്പെന്ന് പറഞ്ഞിട്ട് ഇവർ ഇവര് കാണാൻ നിൽക്കും. ഞാന് പെട്ടെന്ന് ഇവരെ അങ്ങോട്ട് മാറ്റി ഞാൻ ഒറ്റ ഓട്ടം.
അത് അവിടുന്ന് ചീറ്റി വരുവാ. ഞങ്ങൾ വിറകെടുക്കുമ്പോഴാ ചീറ്റി വന്ന വരവിന് ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഇത്
ഉം.
പക്ഷെ അത് നിഷ്പ്രയാസം കൊണ്ടില്ലേ അവിടുന്ന് പെട്ടെന്ന് തന്നെ അത് ഇവിടെ എത്തിയത്.
ഓടി ഇവിടെ വന്നു.
പക്ഷെ ഇവരെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അത് ഇങ്ങി വന്ന് കേറി അങ്ങ് പോയേനെ.
ഉം. ഉം.
ആ പക്ഷെ എന്തോ ആ എന്തോ ഇതിന് ഞാൻ ഇവിടെ അങ്ങ് നിൽക്കുവായിരുന്നു.
അന്നേരം അമ്മാമ്മ ഞാനും കൂടെ ഇവിടെ കിടന്ന് വട്ടം കറങ്ങി ഇവിടെ.
ഉം.
ആ ടൈമിൽ അത് കേറി വന്നത്.
എന്നോട് ഞാൻ പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ ഉടനെ എന്നെ വിളിച്ച് എന്നോട് ഇവിടുന്ന് ഒരാൾ ഓടി വന്ന് പറഞ്ഞു ഇവിടെ പാമ്പെന്ന് പറഞ്ഞു. അന്നേരത്തെ തന്നെ ഞാൻ നിങ്ങളെ വിളിച്ചതും പെട്ടെന്ന് അന്നേരം ഇവിടെ വലയിട്ട് മൂടി, വലയിട്ട് ചുറ്റും വലയിട്ട് സുരക്ഷിതമാക്കി, എന്നെ വെളിയിലോട്ട് വിടാതെ.
പെട്ടെന്ന് വലയിട്ടല്ലേ? ചുറ്റുമൊക്കെ വലയിട്ടല്ലേ? ആ. ഉം. ഉം.
ആലന്തുരുത്തി നാലാം വാർഡ്, പെരിങ്ങര പഞ്ചായത്ത്,
ആലന്ത് തിരുവല്ല അല്ലേ? ആ ഹാ.
പെരിങ്ങര പഞ്ചായത്ത് നാലാം വാർഡ്
ആ ഹാ.
നാലാം വാർഡ് അവിടെ അങ്ങോട്ട് മുട്ട ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു.
മുട്ടയോ
ഇത് മുട്ട ഇട്ടിട്ടുണ്ട്
ഉണ്ടോ?
എന്ന് പറയുന്നു, പക്ഷെ അറിയത്തില്ല.
കണ്ടോ? കണ്ടോ? ആ.
അല്ല, ഇവ- ഇവര് പറഞ്ഞു എവിടെ മുട്ട ഇട്ടിരിക്കുന്നു പറഞ്ഞേ.
അതൊക്കെ പറയുന്നുണ്ട്.
ആ പാമ്പ് പിടുത്തം കണ്ടല്ലോ. ഒരു വലിയ പാമ്പ് പിടുത്തം. ഒരു ലക്ഷം ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു നാട് മൊത്തം ഇളകിയ ഒരു പാമ്പ് പിടുത്തം. അങ്ങനെ മൂർഖനെയൊക്കെ പിടിക്കുന്ന കണ്ടല്ലോ.
ഞാനും മോളും കൂടെ ഇവിടെ വിറക് എടുക്കുമായിരുന്നു.
ആ. ഉം.
അവളെനിക്ക് പൊക്കി തരാൻ വന്നാ.
ഉം.
ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേ ഇവള് ഫോൺ ചെയ്തിപ്പോ അവിടുന്ന് എരച്ച് വരുന്നു.
ഉം.
അമ്മേ നോക്കിക്കോ, ഒരു പാമ്പ് ദേ എരച്ച് മറിഞ്ഞ് വരുന്നു പറഞ്ഞു.
ഉം.
അങ്ങനെ ഇപ്പൊ അമ്മ വാന്ന് പറയുമ്പോൾ എന്നെ പിടിച്ച് വലിച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുക.
ഉം.
ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറയും, ഓ സാരമില്ലടി, അത് അവിടെ നിൽക്കുകയെന്ന് പറയും.
ഉം.
അങ്ങനെ ഇരുന്നപ്പോൾ ഇവള് ഇവിടെ തന്നെ നിൽക്കുക. ഞാൻ ആ വിറക് അവിടെ ഇട്ട് വെച്ചേച്ച് എന്നിട്ട് അവിടെ രണ്ടു മൂന്ന് പട്ടിക്കുട്ടി അതിനെ നോക്കാന്ന് വെച്ച് ഞാനും അമ്മാമ്മയും കൂടെ അതിലെ പോയി ചെന്നപ്പോൾ ഇവിടെ അതിനെ നോക്കി അങ്ങോട്ട് നിൽക്കുമ്പോൾ ഇത് എതിലെയാ വന്ന് പറഞ്ഞത് ഇവിടെ നിൽക്കുന്നത്.
ഉം. ഉം.
അമ്മയെ ഓടിക്കോ, ദേ പാമ്പ് നിൽക്കുന്നേ പാമ്പ് നിൽക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ ഇവിടെ കിടന്ന് വട്ടം കറങ്ങി പാമ്പ് എന്തി അവിടെ എങ്ങാണ്ടാന്ന് പറഞ്ഞു.
ഉം.
അമ്മയെ ഓടിക്കോ, ഇവിടെ അലറി കൂവി അങ്ങോട്ടും പോയി.
ഉം.
അമ്മാമ്മയും ഞാനും കൂടെ അങ്ങനെ വെച്ച് പിന്നെ മണ്ണെണ്ണ എടുത്തുകൊണ്ട് ഞങ്ങൾ തളിക്ക് കൊടുക്കുകയൊക്കെ ചെയ്ത് പേടിച്ച് രണ്ടര ആയപ്പം വന്നതാ.
ഉം.
ഞങ്ങൾ അന്നേരം തൊട്ട് ഇവിടെ കറങ്ങി എടുത്തു അങ്ങ് അങ്ങ് അങ്ങനെ പിന്നെ ഇവരെ സന്തോഷിനെ വിളിച്ച് സന്തോഷ് പണിയും കഴിഞ്ഞ് വന്ന് സ്കൂട്ടർ അല്ല ഓട്ടോ അവിടെ ഇട്ട് വന്നിച്ച് വീട്ടിൽ ചെന്ന് വല എടുത്തോണ്ട് വന്ന് അതിൻ്റെ അനിയനും വന്ന് അങ്ങനെ വന്ന് പിന്നെ ഓരോരുത്തരോരുത്തർ വന്ന് അവിടെ ഉള്ള രണ്ട് പെണ്ണുങ്ങളെ വിളിച്ചു എന്നു വെച്ചാൽ ഇനി പെരക്കകത്തോട്ട് കയറുമെന്നുള്ള പേടിയായിപ്പോയി.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങ് ഞങ്ങൾ ഞങ്ങൾ രണ്ടര ആയപ്പം ഇവിടെ വന്നതാ.
ഉം. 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 ഉം.
ഇവിടെ അവർ കണ്ടത് ഇതിന്റെ ഉടമസ്ഥര് ആദ്യത്തെ ദിവസം.
ആദ്യ ദിവസം.
അപ്പൊ ഇന്ന് രാവിലെയും കണ്ട്.
ആ ആ
അപ്പൊ അത് ബാബു എന്നോട് ബൈക്കേ പോയപ്പം ബാബു എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, പൊന്നമ്മ ഒരു മൂർഖനെ കണ്ട് ഞാൻ വലിയ പോയെന്ന് കണ്ടില്ല.
ഉം. ഉം.
ബാബു അവിടെ ചെന്ന് കയറി കാണും.
ഉം.
അപ്പോൾ അമ്മച്ചി പാമ്പ് എന്നും പറഞ്ഞു മുറ്റത്ത് ഞങ്ങൾ വട്ടം കറങ്ങി അവിടെ കണ്ടാ പാമ്പെന്ന് പറഞ്ഞു.
ഉം.
അപ്പം മുറ്റത്ത് കിടക്കും. ഞങ്ങൾ പിന്നെ ഓടിയ തിണ്ണ ചെന്നിട്ട് വരും.
ഉം.
അപ്പം പാമ്പ് അന്നേരം ചുമ്മാ കിടക്കുമായിരുന്നു, പത്തി വിടർത്തിയില്ല.
ആയിരുന്നല്ലേ?
അത് കഴിഞ്ഞാൽ പത്തി വിടർത്തി തന്നു.
ആ ആ ഹാ ഹാ
അപ്പൊ അന്നേരം ഞാൻ പറയുന്നത്, അപ്പൊ എല്ലാവരും പറയാ ചേരയാ ചേരയാന്ന് പറയും.
ആ ഹാ ഹാ
അപ്പൊ ഞാൻ പറയാ അപ്പൊ എന്തോന്നാ പയ്യാനിയാണ് അച്ഛാ ഉരുണ്ടായിരിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാ പറഞ്ഞത് അന്നേരം പത്തി എടുത്തില്ല, ഇതിനൊന്നും എഴയാൻ വയ്യ.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ അച്ഛനെ വിളിച്ച് വലയെടുത്തോണ്ട് വന്ന് മധുവിനെ ഇതിൻ്റെ അച്ഛനെ വിളിച്ച് ഒന്ന് വലയെടുത്തോണ്ട് വന്നു. ഒരു പണി കഴിഞ്ഞു വന്നു.
ഉം. ഉം.
അങ്ങനെ അന്നേരം ഇവിടെ അങ്ങും ആരും ഇല്ല, ഞങ്ങൾ മൂന്ന് പേരെല്ലാം ആരും ഇല്ല.
ഉം. ഉം.
എല്ലാവരും എല്ലാവരും പണിക്ക് പോകുന്നവരല്ലേ,
ആ പിന്നെ
ഉം.
പണിക്ക് ഒക്കെ പോയി എല്ലാവരും.
ഞാൻ പറഞ്ഞില്ലേ രണ്ടര ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്.
ഉം. ഉം. അങ്ങനെ പാമ്പിനെ സഞ്ചിയിലാക്കി. ആലന്തുരുത്തിയിലുള്ളവർക്കെല്ലാം സമാധാനവുമായി. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.